കേരളത്തിലെ ക്യാമ്പസുകളെ കുരുതിക്കളമാക്കുകയാണ് സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും പാടി നടക്കുന്ന എസ്എഫ്ഐ. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണത്തിൽ നിന്നും എസ്എഫ്ഐക്ക് ഒഴിഞ്ഞു മാറാനാകില്ല. ക്രൂരകൃത്യം നടത്തിയ കുട്ടി സഖാക്കളെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ഈ നാട്ടിലെ പോലീസും ഭരണ സംവിധാനവും. കേട്ടാൽ തന്നെ ഭയപ്പാടുണ്ടാക്കുന്ന സംഭവങ്ങളാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലുണ്ടായത്. ആൾക്കൂട്ട വിചാരണയും കൊടിയ പീഡനത്തിനു പിന്നാലെയാണ് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി മരണപ്പെട്ടത്. എസ്എഫ്ഐക്കാർ ഉൾപ്പെടെ 12 പേരെ സംഭവത്തിൽ കോളേജ് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ഇവരെ തൊടാൻ പോലും പോലീസിനായില്ല. പ്രതിഷേധം ശക്തമായതോടെ മുഖ്യപ്രതികളല്ലാത്ത മറ്റാറ് പേരെ അറസ്റ്റ് ചെയ്യുകയാണുണ്ടായത്. സീനിയേഴ്സായ എസ്എഫ്ഐക്കാർ ലഹരി ഉപയോഗിക്കുമെന്ന് മകൻ പറഞ്ഞിരുന്നുവെന്നും മരണശേഷം മകന്റെ സുഹൃത്തുക്കളും ഇക്കാര്യം പറഞ്ഞതായും സംഭവവുമായി ബന്ധപ്പെട്ട 12 പേരും എസ്എഫ്ഐക്കാരാണെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് തന്നെ പറയുന്നു. സിപിഎം സമ്മർദ്ദമാണ് പോലീസിന്റെ മെല്ലപ്പോക്കിന് കാരണമെന്ന കുടുംബത്തിന്റെ പരാതിയിലും കഴമ്പുണ്ട്. കലാലയങ്ങളിൽ അഴിഞ്ഞാടുന്ന എസ്എഫ്ഐക്കാർ വിദ്യാർത്ഥികളെ ജീവനെടുക്കുന്ന നിലയിലേക്ക് വരെ എത്തുന്നത് ആശങ്കയുണ്ടാക്കുന്നതാണ്. കുട്ടി സഖാക്കളുടെ കൊള്ളരുതായ്മകൾക്ക് പാർട്ടിയും ഭരണ സംവിധാനവും കൂട്ടുനിൽക്കുകയും ചെയ്യുന്നത് അത്യന്തം അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. എസ്എഫ്ഐക്കാരെ നിലയ്ക്ക് നിർത്താൻ പൊതുജനം രംഗത്തിറങ്ങുന്ന കാലം വിദൂരമല്ല. സിദ്ധാർത്ഥിന് നീതി ഉറപ്പാക്കിയേ തീരൂ. സുകുമാർ അഴീക്കോടിന്റെ ആ വാക്കുകൾ ഇപ്പോഴും പ്രസക്തമാണ്. മനുഷ്യൻ അധപതിച്ചാൽ മൃഗമാകും, മൃഗം അധപതിച്ചാൽ കമ്മ്യൂണിസ്റ്റാകും.